ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വാർത്ത പറയാനായിട്ട് പോകുന്നത്, അതായത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ മമ്മൂട്ടീനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുന്ന ഒരു വാർത്ത പറയാനാണ് ഞാൻ പോകുന്നത്. അതായത് BAZOOKKA എന്ന സിനിമ അതിഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. 100 കോടി, 100% 100 കോടിക്ക് മുകളിൽ അടിക്കാൻ 100% സാധ്യതയുള്ള സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്റർവെൽ എന്നൊക്കെ പറഞ്ഞാൽ ഇന്റർവെൽ പഞ്ചും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഗംഭീരം എന്ന് പറഞ്ഞാൽ സിനിമ മൊത്തത്തിൽ ഇതുവരെ മലയാള സിനിമയിൽ തന്നെ വരാത്തൊരു തീമും അതുപോലത്തെ ഡയറക്ഷനും എന്തുട്ട പറയണം അത്രയും. ഞാൻ ഇത്ര നാൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, ഇത്ര നാളായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ആ സിനിമയിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമ്മുടെ സുഹൃത്ത് ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണെങ്കിൽ, ദാസേട്ടാ, ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമേനും തകർക്കാനുള്ളൊരു സിനിമയാണെന്ന് പറയുന്നത്. അവരത് ഒന്നും പുറത്ത് വിടാതിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ കോടികൾ ചിലവാക്കിയിട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമ. ഡെയിലി നേരം വെളുക്കുമ്പോഴേക്കും പോസ്റ്റർ, പുതിയ പുതിയ പോസ്റ്റർ വന്ന് ഓരോ ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങളായിട്ട് ആളുകളെ കുറേ ആളുകൾ അതിനെ നോക്കിയിരിക്കുന്ന സിനിമ. പക്ഷേ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ വരാൻ പോകുന്ന സിനിമ. അതിഗംഭീര ഫൈറ്റും കാര്യങ്ങളും അതിഗംഭീരമായിട്ടുള്ള ഡയറക്ഷനും അതിഗംഭീര മമ്മൂക്കയുടെ പെർഫോമൻസും അതിഗംഭീര തിരക്കഥ, സംഭാഷണം, കൂടെ അഭിനയിച്ചവരൊക്കെ ഭയങ്കര പെർഫോമൻസൊക്കെ ഉള്ള അതിഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. ഞാൻ ഇത്ര നാൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ രണ്ടാമതാണ് പറയുന്നത്, ഇത്ര നാളായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ ഇങ്ങനെ ഓവറായിട്ടുള്ള ഇങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ദാസേട്ടാ, ഈ സിനിമ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കണ്ട, പിന്നെ അപ്പുറം 100 കോടി എന്ന് പറഞ്ഞാൽ മിനിമം 100 കോടിയാണ്. പക്ഷെ എങ്ങനെ പോയാലും അതിനപ്പുറത്തേക്ക് നിൽക്കാൻ പോകുന്ന അതിഗംഭീര സിനിമയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് മമ്മൂക്ക ഈ സിനിമയുടെ കഥ പറയാൻ വന്ന പയ്യനോട് പറഞ്ഞത്, നീ ഒരു തേങ്ങയെ മൂടും പേടിക്കണ്ട, നീ എന്നെ ഡയറക്റ്റ് ചെയ്താൽ മതി, നിൻ്റെ പോലെ ഇത് കൃത്യമായിട്ട് നിനക്ക് എവിടെയാണ് ക്യാമറ വെക്കേണ്ടത്, എവിടെയാണ് എങ്ങനെയാണ് ക്യാമറ വെക്കേണ്ടത് എല്ലാം നിൻ്റെ പോലെ പറഞ്ഞു തരാൻ ഒരാൾക്കും പറ്റില്ല. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് അവൻ കാണാപ്പാടാണ് ഓരോ സീന്, സീൻ ബൈ സീൻ. കലു ഡെന്നിസ് എന്ന് പറഞ്ഞാൽ നിൻ്റെ അച്ഛൻ ഭയങ്കര പുലിയായിരുന്നു, ശരി, അത് പറഞ്ഞിട്ട് നിനക്ക് എന്ത് എക്സ്പീരിയൻസ് ആണുള്ളതെന്ന് ചോദിച്ച സമയത്ത് ഈ കഥ കേട്ട സമയത്ത് പറയാണ്, ആരാണ് മമ്മൂക്ക നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ നമുക്ക് ആരെ വേണ്ടെന്ന് ചോദിച്ചാൽ നീ ഒരാളെയും വേണ്ട, നീ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ മതി, നിൻ്റെ പോലെ കഥ പറയാൻ ഒരാൾക്കും പറ്റില്ല എന്ന്. അതുകൊണ്ട് അങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റുന്ന ഒരു നടൻ ലോകത്തിലില്ല, ലോകത്തിൽ ഉണ്ടാ ഇല്ല. അതാണ് നമ്മുടെ സ്വന്തം മമ്മൂക്ക. മമ്മൂക്കയുടെ ആ പ്ലാനിങ്ങിൽ മമ്മൂക്കയും ഈ ഡിനു ഡെന്നീസും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് വരുന്നത് മക്കളെ. അതിഗംഭീര ബാസൂക്ക എന്ന് പറയുന്ന സിനിമ ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ് ഇവിടെ. ചരിത്രം നിങ്ങൾ നോക്കിയിരുന്ന് കണ്ടോ, അല്ലെങ്കിൽ ദാസേട്ടൻ ദാസേട്ടൻ്റെ പേര് മാറ്റും. ഓക്കെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് വീണ്ടും പറയുന്നു, നമസ്കാരം.